റളിയല്ലാഹു തആല അൻഹു പറയുകയാ, കുന്നാ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇത് സമയ വജബത്തും വഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളിതാ ഒരു ശബ്ദം അവിടുന്ന് കേൾക്കുകയാണ്. ഒരു ശബ്ദം അവിടുന്ന് കേട്ടപ്പോൾ വഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, തദ്റൂന മാ ഹാദാ, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയുമോ? ഖാല ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവും അല്ലാഹുവിന്റെ പ്രവാചകരുമാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. ഖാല, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആദാ ഹജറുൻ റുമിയ ബിഹി ഫിന്നാർ മുൻദു സബ്ഈന ഖരീഫ ഫഹുവ യഹ്വീ ഫിന്നാർ അല്ലാ അതന്തഹാ ഇലാ കരിഹാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അത് എഴുപത് വർഷമായി നരകത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന കല്ലാട് അതിപ്പോഴാണ് നരകത്തിന്റെ അടിത്തട്ടിൽ പതിച്ചിരിക്കുന്നത്. ആ ശബ്ദമാണ് നമ്മൾ കേട്ടതെന്ന് റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പറയുമ്പോ സഹാബത്ത് മുഴുവനും അത്ഭുതപ്പെട്ടു പോവുകയാണ്. യാ റസൂലല്ലാഹ്, ഇത്രയും വലിയ ആഴമാണോ നബിയെ? ഇത്രയും വലിയ ആഴമാണോ നബിയെ? ഹബീബായ തങ്ങളോട് സഹാബത്ത് അവിടുന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല, തീക്ക് വല്ലാത്ത ചൂടാണ്, നരകത്തിന്റെ തീക്ക് വല്ലാത്ത ചൂടാണ്. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പറയുകയാ, നരകത്തിന്റെ തീയുടേതായ വലിപ്പം എത്രയാണെന്നറിയുമോ? നമ്മുടെ നാട്ടിലെ തീയോ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മൾ അടുക്കളയിൽ പാചകത്തിന് വേണ്ടിയിട്ട് അവിടുന്ന് കയറുമ്പോൾ ആ തീ കൊണ്ട് പഴുത്തതായ പാത്രം പോലും നമ്മുടെ കയ്യിലേക്ക് തൊടുമ്പോ, ആ തീയൊന്ന് ആ തീയൊന്ന് നമ്മുടെ കയ്യിലേക്ക് വന്ന് തൊടുമ്പോൾ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളാണ്, ദിവസങ്ങളോളം അതിന്റെ പ്രയാസമാണ്. എന്നാൽ അതിനേക്കാളും എഴുപത് എഴുപത് ഇരട്ടി എഴുപത് ഇരട്ടിയോളം തീയാണ് നരകത്തിലെ തീയെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്. ഖാല ഊഖിദ അലന്നാരി അൽഫസന, ആയിരം കൊല്ലമാണടോ നരകത്തെ അവിടുന്ന് കത്തിച്ചത്. അതഹ്മറത, അത് ചുമക്കുന്നത് വരെയാണ്, ചുവന്ന കളറാകുന്നത് വരെയാണ്. സുമ്മ ഊഖിദ അലൈഹാ അൽഫസന, വീണ്ടും ആയിരം കൊല്ലമാ നരകം കത്തിക്കുകയാണ്. ഏത് വരെയും അറിയുമോ? അത്തബിയല്ലത്ത്, അത് വെളുത്തു വരുന്നത് വരെ. ആദ്യമൊന്ന് ചുമന്നു, പിന്നീട് അത് വെളുക്കുകയാണ്. സുമ്മ ഊഖിദ അലൈഹാ അൽഫസന, പിന്നീടും ആയിരം കൊല്ലം അവിടുന്ന് നരകത്തെ കത്തിക്കുകയോ. ഏതുവരെയും അറിയുമോ?
ഹത്താ ഇസ്വദ്ദത്തു, അത് കറുത്ത് കരിക്കട്ടയാകുന്നത് വരെയും അല്ലാഹുവേ ആദ്യം അത് പഴുത്തിട്ട് ചുമന്നു പോവുകയാണ്, വീണ്ടും അത് വെള്ളയാകുകയാണ്, അവിടുന്ന് പിന്നെ അത് കറുത്തു പോവുകയാണ്. ഫഹിയ സൗദാഉ മുളിമാ, അത് വല്ലാത്തൊരു കറുപ്പ് തന്നെ, ആ കറുപ്പ് തന്നെയോ. ഇതാണ് നരകത്തിന്റെ അവസ്ഥ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങള് സഹാബത്തിനെ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത്രത്തോളം വരുന്ന ആഴമേറിയുണ്ടാകുന്ന കുണ്ടുകളുള്ള ഇത്രയും ചൂടുള്ള നരകമാണല്ലോ. ആ നരകത്തെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മുടെ ചെറുപ്പക്കാർ അള്ളാഹുവെ വല്ലാതെ കളിയാക്കുകയാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അവിടുന്ന് കളിയാക്കുകയാണ്. കളിയാക്കണ്ടടാ ചെറുപ്പക്കാരോ, ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെതായ പരിണത ഫലം നമ്മൾ അനുഭവിക്കുന്നതാണ്, അതിൻ്റെതായ പരിണത ഫലം നമ്മൾ അനുഭവിക്കുന്നതാണ്. ഇതൊക്കെ സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയമുണ്ടടാ ചെറുപ്പക്കാരാ. അതികഠിനമായൊരു ദാഹമാണവർക്കുള്ളത്, പതയ്ക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്. ചൂടേറ്റ് മുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തൊലികൾ ഉള്ളതാ, ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ, പിന്താര വഴിയത് മുഴുവനും ഒഴുകുന്നതാ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പറയുകയാണ്, ആ നരകത്തിൽ കിടക്കുന്നവരുടെ അനുഭവങ്ങൾ അവിടുന്ന് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, ദാഹിച്ചുകൊണ്ടവർ ദാഹജലം അവിടുന്ന് ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ദാഹ ദാഹജലം എന്തെന്നറിയുമോ? ചീഞ്ചലമാണടോ. നരകത്തിൽ അനുഭവിക്കുന്നവരുടെ അവരുടേതായ ചീഞ്ചലവും രക്തവുമാണ് അള്ളാഹുവെ അവിടെ കിടക്കുന്നവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതെങ്ങാണമെന്ന് വായിലേക്ക് ഒഴിച്ചാൽ അതങ്ങനെ പള്ളയിലേക്ക് കത്തിയിരിഞ്ഞിട്ടോ അത് പിന്ദ്വാരത്തിൽ കൂടി വെളിയിലേക്ക് അത് കടന്നു വരികയാണ്. അത്രയും വലിയ അദാബാണോ നരകത്തിലുള്ളത്. അതുകൊണ്ട് നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. വത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ. വത്തഖുന്നാറ, നിങ്ങൾ നരകത്തെ കൊണ്ട് സൂക്ഷിക്കണേ. കാരണം വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിൽ കല്ലുകളുമോ മനുഷ്യന്മാരുമോ, അതിൽ കല്ലുകളും മനുഷ്യന്മാരെയും കത്തിക്കപ്പെടുന്നതാണ്. അവരാണതിലെ വിറകുകള് എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു വരികയാണ്. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, നബിയേ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട് നബിയേ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട് നബിയേ, എനിക്ക് വെള്ളം കുടിക്കാൻ ആഗ്രഹമുണ്ട് നബിയേ. അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു എന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ, ആ കാണുന്ന പർവ്വതമുണ്ടല്ലോ, മലയുണ്ടല്ലോ, അതിന്റെ സമീപത്ത് ചെന്നുകൊണ്ടൊന്ന് പറയണം ജഅഫർ, അതാ മുഹമ്മദാണ് പറഞ്ഞു വിട്ടത്, അള്ളാന്റെ പ്രവാചകനാണ് പറഞ്ഞു വിട്ടത്, ഒരല്പം വെള്ളം തരുമോ എന്ന പർവ്വതത്തിനോട് പോയെന്ന് ചോദിക്കു ജഅഫർ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു പോയി ചോദിക്കുകയാണ്. ആ പർവ്വതത്തിന്റെ ചുവട്ടിലേക്ക് പോയി നിന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു വിട്ടതാണ്, അള്ളാന്റെ ഹബീബ് പറഞ്ഞു വിട്ടതാണ്. മലയോട് അവിടുന്ന് പറയുമ്പോ മലയതാ സംസാരിക്കാൻ തുടങ്ങുകയാ. ആ മലയവിടുന്ന് സംസാരിക്കുകയാണ്. ആ മല മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ജഅഫർ, എന്റെ ഉള്ളിൽ ഒരുപാട് വെള്ളമുണ്ടായിരുന്നു ജഅഫർ, നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം മുഴുവനും എന്റെ ഉള്ളിലുണ്ടായിരുന്നു ജഅഫർ. എന്നാൽ ഇപ്പോൾ എന്റെ അവസ്ഥ എന്തെന്നറിയുമോ? ഒരൽപ്പം പോലും വെള്ളമില്ല, ഒരൽപ്പം പോലും വെള്ളമില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിറങ്ങിയതിന്റെ പേരിലോ, ഏതായത്തെന്നറിയുമോ? വത്തഖുന്നാറല്ലദീ വഖൂദുഹന്നാസ് വൽ ഹിജാറ. ഈ ആയത്തങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ അവിടുന്ന് പേടിച്ച് വരണ്ടു പോവുകയാണ്. ഞാൻ വല്ലാതെ കിടിലം കൊണ്ടുപോയി, എന്റെ ഉള്ളിലുള്ള വെള്ളം മുഴുവനും വറ്റി വരണ്ടു പോയി, ഞാൻ വല്ലാതെ വറ്റി വരണ്ടു പോയെന്ന് ആ പർവ്വതം അല്ലാഹുവേ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, പർവ്വതങ്ങൾ പോലും അവിടുന്ന് കിടുങ്ങുകയാണ്. പിന്നെന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അത് കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധമായ സൂറത്ത് യാസീൻ അവിടുന്ന് പറയുകയല്ലേ, അള്ളാഹുവേ, നാളെ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഓതുമ്പോൾ ഒന്നാമത്തെ ഊത് ഊതുന്ന സമയത്ത് എല്ലാവരും അവിടുന്ന് നശിക്കുകയാണ്. രണ്ടാമത്തെ ഊത്തങ്ങോട്ട് ഊതുമ്പോൾ എല്ലാവരും അവരുടെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നൊരു രംഗമുണ്ടടോ. എല്ലാവരും അവിടുന്ന് എഴുന്നേറ്റ് വരികയാണ്, എല്ലാവരും എഴുന്നേറ്റ് വരും. മുഅ്മിനീങ്ങൾ അങ്ങനെ നടന്നു പോകും, മുനാഫിഖീങ്ങൾ എണീറ്റ് വരികയാണ്, കാഫിരീങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് വരികയാണ്. അവരുടെ മുഖമെല്ലാം മണ്ണെല്ലാം തട്ടിക്കുടഞ്ഞിട്ട് എഴുന്നേറ്റ് വരുമ്പോൾ അവരവിടുന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ വല്ലാത്ത ഉറക്കമായിരുന്നല്ലോ, ഈ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ ഉണർത്തിയതാരാ? ഈ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ ഉണർത്തിയതാരാ? അവിടുന്ന് അല്ലാഹുവേ ചോദിക്കുകയാണ്, മൻ ബഅഥനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. അവര് പറയുകയാ, ഞങ്ങൾ നല്ലതുപോലെ ഉറങ്ങുകയായിരുന്നല്ലോ, ഞങ്ങളെ ആരാ വിളിച്ചുണർത്തിയത്? മിൻ മർഖദിനാ, ഞങ്ങളെ ഉറക്കത്തിൽ നിന്ന് ആരാ ഞങ്ങളെ വിളിച്ചുണർത്തിയത്? അപ്പോൾ അവരവിടുന്നതാ ഒരു സത്യം മനസ്സിലാക്കുകയാണ്.
ഹദാ മാ വഅദ റഹ്മാൻ. ഇത് അല്ലാഹുവിന്റെ കൽപ്പനയാണ്, അല്ലാഹുവിന്റെ കൽപ്പനയാണിത്. അവർ പെട്ടെന്ന് മനസ്സിലാക്കുകയാണ്. ഹദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. അമ്പിയാ മുർസലീങ്ങൾ അവിടുന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് സത്യമാണ്. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞത് സത്യമാണ്. ആരിഫീങ്ങളും ഉലമാക്കളും ഔലിയാക്കളും ഒക്കെ പറഞ്ഞു വെച്ചത് സത്യമാണ് എന്നവരെന്നതാ അവിടെ വെച്ചുകൊണ്ട് ബോധ്യമാവുകയാണ്. അല്ലാഹുവേ, അത് തന്നെയാ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത്. എടാ ചെറുപ്പക്കാരാ, ഈ ദുനിയാവ് കണ്ടിട്ട് നീ വഞ്ചിതരായി പോകരുത്. ഈ ദുനിയാവ് കണ്ടിട്ട് വഞ്ചിതരായി പോകല്ലേ. ഈ ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുകയാണ്. എപ്പോഴാണ് മരണമെന്ന് പറയുന്ന പ്രതിഭാസം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ നമ്മളെ വന്നുകൊണ്ട് വിളിക്കുകയാണ്. അല്ലാഹുവേ, നമ്മളൊന്നും അറിയാതെ കണ്ട് തുള്ളിച്ചാടുമ്പോൾ ദുനിയാവിന്റെ ആഡംബരങ്ങളിലും അലങ്കാരങ്ങളിലും പെട്ടുകൊണ്ട് നമ്മളറിയാതെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളാ തുന്തിരമായി അല്ലാഹുവേ ദുനിയാവിന്റെ പറമ്പിൽ കൂടി നമ്മൾ തുള്ളിച്ചാടി കടന്നു പോകുമ്പോൾ അതാ കടന്നു വരുന്നു ഖാബിദൽ അർവാഹ് അസ്രായീൽ. അസ്രായീൽ വന്നുകൊണ്ട് പറയുകയാണ്, മോനെ നിന്റെ കളി അവസാനിപ്പിക്കടോ, നിന്റെ കളി അവസാനിപ്പിക്കടോ, അതാ നിന്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, നിന്റെ ഡേറ്റ് ഇവിടെ തീർന്നിരിക്കുകയാണ്, നിന്റെ ശ്വാസം ഇവിടെ തീർന്നിരിക്കുകയാണ്. നിനക്ക് ഈ ദുനിയാവിന്റെ പരപ്പലിന് നിനക്ക് ഭക്ഷണമില്ല, നിനക്കിനി വെള്ളമില്ല, നിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് അവസാനിച്ചു പോയിരിക്കുകയാണ്. ഖബറിനെ നിഷേധിക്കുന്നവര്, ആഖിറത്തെ നിഷേധിക്കുന്നവര്, അള്ളാഹുവിന്റെ ആഖിറത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നവര്, ഒരു മിനിറ്റ് നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമോ? ഒരൽപ്പം ഭക്ഷണം എടുത്തുകൊണ്ട് വായിൽ നിന്ന് താഴേക്ക് ഇറക്കാൻ കഴിയുമോ? നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നവർക്ക് സാധിക്കുമോ? ഒരാൾക്കും സാധിക്കില്ലടാ, ഒരാൾക്കും സാധിക്കില്ല. അള്ളാഹു മുഴുവനും അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്, എല്ലാം അവിടുന്ന് അവസാനിക്കുകയാണ്. വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖറതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകുൻ മിനസ് സാലിഹീൻ. അവിടുന്ന് പറയുകയാ, റബ്ബേ, ഒരല്പസമയം എനിക്ക് തന്നിരുന്നെങ്കിൽ, ഒരല്പസമയം എനിക്ക് തന്നിരുന്നെങ്കിൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് അതും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അല്ലാഹുവേ, ഒരല്പസമയം കൂടി എനിക്കൊന്ന് പിന്തിച്ചു തരുമോ? എനിക്കൊരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെക്കാനുണ്ട്. എന്റെ മക്കൾ വളർന്നു വരുന്നു, അവരെ വിവാഹം ചെയ്തയക്കാനുണ്ട്, അവരുടെ പഠിത്തങ്ങളങ്ങും എത്തിയിട്ടില്ല റബ്ബേ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആശയം നിന്റെ ഉള്ളിലേക്ക് വരികയാണ്. പക്ഷേ സമയം കഴിഞ്ഞു പോയല്ലോ ചെറുപ്പക്കാരാ, എടാ സമയം കഴിഞ്ഞു പോയല്ലോ. അതുകൊണ്ടാണ് ഹബീബായ തങ്ങളെവിടുന്ന് പറയുന്നത്, ഈ ദുനിയാവിനെ കണ്ടുകൊണ്ട് നീ ഒരുപാട് മതിമറന്നു പോകല്ലേ.